സർവകലാശാലകളിൽ 4 വർഷ ബിരുദ കോഴ്സുകൾ ജൂലൈ 1 മുതൽ നടപ്പിലാക്കും. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി രാജ്യത്തെ ബിരുദ കോഴ്സുകളുടെ ദൈർഘ്യം 4 വർഷമാക്കിയത്. ജൂൺ 15നകം ട്രയൽ റാങ്ക് ലിസ്റ്റും അവസാന റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിക്കും. ജൂൺ 20ന് പ്രവേശനം ആരംഭിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അറിയിച്ചിരുന്നു. അടിസ്ഥാനപരമായ മാറ്റങ്ങളടക്കം കരിക്കുലം തയ്യാറാക്കി കഴിഞ്ഞു. വിദ്യാർത്ഥികൾക്ക് അഭിരുചിക്കനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കും. പുതിയ കാലത്തെ അക്കാദമിക കരിയർ താൽപര്യങ്ങൾക്കനുസരിച്ച് സ്വന്തം ബിരുദം രൂപകൽപ്പന ചെയ്യാനാണ് പുതിയ പാഠ്യപദ്ധതി സൗകര്യമൊരുക്കുന്നത്. 3 വർഷം കഴിയുമ്പോൾ ബിരുദവും നാലാം വർഷം പൂർത്തിയാക്കുന്നവർക്ക് ഓണേഴ്സ് ബിരുദവും ലഭിക്കും. ഒന്നിലേറെ വിഷയങ്ങളിൽ താൽപര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അതനുസരിച്ച് വിഷയങ്ങൾ തിരഞ്ഞെടുക്കാം. നിലവിൽ കെമിസ്ട്രിയോടൊപ്പം ഫിസിക്സും കണക്കും നിർബന്ധമായി പഠിക്കേണ്ടതുണ്ടെങ്കിൽ പുതിയ സംവിധാനത്തിൽ അത് കെമിസ്ട്രിയോടൊപ്പം ഫിസിക്സും ഇലക്ട്രോണിക്സും ചേർന്നോ അല്ലെങ്കിൽ സാഹിത്യവും സംഗീതവും ചേർന്നോ അതുമല്ലെങ്കിൽ കെമിസ്ട്രി മാത്രമായോ പഠിക്കാനുള്ള അവസരം നൽകും. വിദ്യാർത്ഥിയുടെ അഭിരുചിക്കനുസരിച്ച് പഠനം രൂപകൽപ്പന ചെയ്യാൻ പുതിയ സംവിധാനത്തിന്റെ ഭാഗമായി കലാലയങ്ങളിൽ അക്കാദമിക് കൗൺസിലർമാരും ഉണ്ടാവും. റെഗുലർ കോളേജ് പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായി കോഴ്സുകൾ ചെയ്യാനും അതിലൂടെ ആർജിക്കുന്ന ക്രെഡിറ്റുകൾ ബിരുദ അല്ലെങ്കിൽ ഓണേഴ്സ് കോഴ്സ് പൂർത്തീകരിക്കാൻ ഉപയോഗപ്പെടുത്താനും സാധിക്കും. 4 വർഷ ബിരുദ പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേരിട്ട് PhD പ്രവേശനം അനുവദിക്കുമെന്നതും പുതിയ കോഴ്സിന്റെ പ്രത്യേകതയാണ്. 4 വർഷ കോഴ്സ് പൂർണ്ണമായി നടപ്പാക്കുന്നതുവരെ 3 വർഷ ബിരുദ കോഴ്സ് തുടരുമെന്നും UGC അറിയിച്ചു. എന്നാൽ ഇപ്പോൾ ജൂലൈ 1 മുതൽ 4 വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിക്കുകയാണ്. രണ്ടാം സെമസ്റ്റർ വരെ ഒരു മേജർ, 2 മൈനർ കോഴ്സുകൾ നിർബന്ധമായി പഠിക്കണം. മൂന്നാം സെമസ്റ്റർ മുതൽ മേജറിലേക്ക് പഠനം കേന്ദ്രീകരിക്കുന്ന പാറ്റേണിലാണ് കോഴ്സ്. ഇവയ്ക്ക് പുറമെ ഭരണഘടന, ഭാഷാ പ്രാവീണ്യം, ആശയവിനിമയം, കേരള സ്റ്റഡീസ് അടക്കം ഫൗണ്ടേഷൻ, മൂല്യവർദ്ധിത നൈപുണ്യ വികസന കോഴ്സുകൾ പഠനത്തിന്റെ ഭാഗമാവും. മേജർ വിഷയങ്ങളിൽ ആഴത്തിലുള്ള പഠനമാണ്. വിവിധ വിഷയങ്ങളിൽ അവബോധമുണ്ടാക്കാനാണ് മൈനർ കോഴ്സുകൾ. മേജർ, മൈനർ എന്നിവയിൽ ഏത് വിഷയത്തിലും ബിരുദാനന്തര ബിരുദ കോഴ്സുകൾ പഠിക്കാം. മൈനറിൽ 24 ക്രെഡിറ്റ് നേടിയവർക്ക് ബിരുദാനന്തര ബിരുദം പഠിക്കാൻ യോഗ്യതയെന്നാണ് UGC ചട്ടം. ഇത് 12 ക്രെഡിറ്റ് ആയാലും മതിയെന്ന ഭേദഗതി വരുന്നുണ്ട്. ബിരുദം പൂർത്തിയാക്കുകയും 75%-ലധികം മാർക്ക് നേടുകയും ചെയ്ത വിദ്യാർത്ഥികൾക്കാണ് നേരിട്ട് PhD പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ economics, physics, commerce, statistics, biological science അടക്കമുള്ള വിഷയങ്ങളിലാകും പദ്ധതി നടപ്പാക്കുകയെന്നാണ് വിവരം. ആദ്യ വർഷം ഈ വിഷയങ്ങളിൽ പഠിച്ച് തുടർന്ന് നാലാം വർഷത്തിൽ ഒരു പ്രധാന വിഷയത്തിൽ പഠനം കേന്ദ്രീകരിക്കുന്നതാണ് രീതി. 4 വർഷ ബിരുദ കോഴ്സ് പൂർത്തിയാക്കാനുള്ള അന്തിമ കാലാവധി 7 വർഷമാണെന്ന് UGC അറിയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ സംശയങ്ങളും പ്രയാസങ്ങളും പരിഹരിക്കാൻ സർവകലാശാലാ തലത്തിലും കോളേജ് തലത്തിലും ഹെൽപ് ഡെസ്ക് ഒരുക്കിയിരുന്നു. പരമാവധി സേവനങ്ങൾ ഓൺലൈനാകും. നൈപുണ്യ വിടവ് നികത്തുന്നതിനായി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹ്രസ്വകാല വ്യവസായ സംബന്ധിയായ കോഴ്സുകൾ ആരംഭിക്കും. താത്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അന്തർ സർവകലാശാല മാറ്റത്തിനുള്ള അവസരവുമുണ്ടാവും. 4 വർഷ ബിരുദ കോഴ്സുകളിൽ തിരഞ്ഞെടുത്ത വിഷയങ്ങൾ പഠിക്കാൻ പ്രയാസമാണെങ്കിൽ മറ്റു വിഷയങ്ങളിലേക്ക് മാറാൻ അവസരമുണ്ടാവും. 2 സെമസ്റ്റർ പൂർത്തിയായ ശേഷമാവും മേജർ, മൈനർ വിഷയങ്ങൾ മാറ്റാൻ അവസരം. പ്രവേശനത്തിന് ജൂൺ 7-ന് വൈകിട്ട് 5 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. 20 ഓപ്ഷൻ വരെ തിരഞ്ഞെടുക്കാം. കോളേജുകളിലെ വിവരങ്ങൾ അതത് വെബ്സൈറ്റിലുമുണ്ട്. അപേക്ഷയുടെ പ്രിന്റ് ഔട്ടും ഫീസ് അടച്ചതിന്റെ രസീതും പ്രവേശന സമയത്ത് കോളേജിൽ ഹാജരാക്കണം. News desk, Keralakaumudi.